എൻ്റെ പേര് സുനിത. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുളയം പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു സെയിൽസുകളായി വർക്ക് ചെയ്യാണ്. എനിക്ക് 20 വർഷത്തോളമായി ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നൊരു വ്യക്തിയാണ്. 20 വർഷത്തോളമായി ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു 10 വർഷം മുമ്പ് കുറേ വീടുകൾ നോക്കി ലോൺ ശരിയാവേണ്ട അങ്ങനെയൊക്കെ കുറേ കയ്യിൽ നിന്ന് പോയി. പിന്നീട് ഞാനിവിടെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് 2023 മാർച്ച് 22-ന് വന്ന് ഉടമ്പടി എടുത്തതാണ്. അതിനുശേഷം ഒരു 3 മാസത്തോളം ഞാൻ എല്ലാം ഭംഗിയായിട്ട് ചെയ്തിരുന്നു. 3 മാസത്തിന് ശേഷം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ധൈര്യം കിട്ടി വീട് നോക്കാനും ഇതിനൊക്കെയായിട്ട്. അപ്പം ഞാൻ രണ്ടാമതും വീടന്വേഷണം തുടങ്ങി. അങ്ങനെ തുടങ്ങി ഒരു 6 മാസം ഉടമ്പടി രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്നതിനുള്ളിൽ എനിക്ക് മാതാവ് എല്ലാ ലോണും കാര്യങ്ങളെല്ലാം റെഡിയാക്കി 6 മാസത്തിനുള്ളിൽ സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്ന് എനിക്ക് ഒരു വീട് മാതാവ് തന്നു അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മോനെ ബാംഗ്ലൂർ ജോലിക്ക് കയറിയിരിക്കുകയായിരുന്നു അവൻ. അവനവിടെ ഭയങ്കര വർക്ക് പ്രഷറും പ്രശ്നങ്ങളും, അവനവിടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവനൊരു നല്ലൊരു ജോലി, അവനങ്ങനെ പ്രഷറൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ജോലി കൊടുത്ത് അവനെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. ഈ വീട് ശരിയായി. അതിൻ്റെ പിന്നത്തെ മാസത്തിൽ തന്നെ അവനും പുതിയൊരു ജോലി കിട്ടി. ഈ മുമ്പ് വർക്ക് ചെയ്തിരുന്നതിനേക്കാളും കൂടുതൽ സാലറിയിൽ അവനൊരു നല്ല ജോലി മാതാവ് ശരിയാക്കി കൊടുത്തു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ ITIക്ക് പഠിക്കുകയായിരുന്നു. അവൻ ഏവറേജ് എന്ന് പറഞ്ഞാൽ മിനിമം ജസ്റ്റ് പാസ് പഠിക്കുന്നൊരു കുട്ടിയാണ്. അവനെ ഞാൻ അവനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, അവന് നല്ല മാർക്കോടുകൂടി പാസ്സാവണേന്ന്. അവൻ ആ കോഴ്സിൽ 4ാം റാങ്കോടുകൂടി പാസ്സായി നല്ലൊരു ജോലി കമ്പനിയിൽ പ്ലേസ്മെൻറ്റ് കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പ്രാർത്ഥിച്ചിരുന്നു. ആ കുട്ടിക്കൊരു 5 വർഷമായി കുട്ടികളില്ലാതിരുന്നതായിരുന്നു. അവരിവിടെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കുറേ കുട്ടികളോട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ആ കുട്ടീനെയും കൊണ്ടുവന്ന് ഞാനിവിടെ ഉടമ്പടി എടുപ്പിച്ചു. അവൾക്കൊരു 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും പ്രഗ്നൻ്റായി. ഇപ്പോൾ അവൾ പ്രസവിച്ചെടുക്കാൻ ടിൻസുകൾ കൊടുത്ത് മാതാവ് അവളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു എൻ്റെ ഫ്രണ്ട് തന്നെ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടി തന്നെ, ആ കുട്ടിയുടെ ഭർത്താവിന് കിഡ്നി മാറ്റി വയ്ക്കേണ്ട ശസ്ത്രക്രിയയ്ക്ക് കിഡ്നി കൊടുക്കുന്നത് ഈ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവരെ ഓപ്പറേഷൻ സക്സസ് ആവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതും എല്ലാം ഭംഗിയാക്കി നടത്തി. ഇപ്പോൾ ആ കുട്ടി ജോലിക്ക് വന്നു തുടങ്ങി. അവരും മാതാവ് അനുഗ്രഹം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കാരുണ്യപ്രവർത്തനം പറഞ്ഞാൽ എനിക്ക് ഷോപ്പിൽ ഞാൻ രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 8 മണി വരെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ പറ്റാവുന്നവരും അവിടെ 10-500 സ്റ്റാഫുണ്ട്. അതിൽ ഞാൻ പറ്റാവുന്നവരൊക്കെ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് പറ്റാവുന്നവരൊക്കെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 10-20 കുട്ടികൾ ഈ ഷോപ്പ് ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേര് വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ട്രാവലർ വിളിച്ചൊരു ചേച്ചിനെ പരിചയമുള്ളതാണ്. ആ ചേച്ചിയുടെ കൂടെ സെറ്റാക്കി എല്ലാവരെയും കൊണ്ട് ഞാനിവിടെ കൊണ്ടുവരും. പറ്റാവുന്ന പോലെ അവർക്കൊക്കെ ഞാൻ സഹായങ്ങൾ ചെയ്യും. എൻ്റെ കയ്യിലുള്ളത് അനുസരിച്ച് കാശ് കൊണ്ട് എങ്ങനെ സഹായിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്ത് ഞാൻ അവരെ രോഗികൾക്കൊക്കെ ചെയ്യും. പത്രങ്ങൾ ഷോപ്പിൽ എനിക്ക് അധികം കൊടുക്കാൻ ടൈം കിട്ടുള്ളൂ, പുറത്തധികം പോലെ ലീവ് പരിമിതിയാണ്. അപ്പോൾ ഷോപ്പിൽ തന്നെ അക്രൈസ്തവരായ കുട്ടികളും കുറേ കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഞാൻ പത്രം കൊടുക്കും. പിന്നെ ലീവ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ പൊതിച്ചോറ്, തെരുവിൽ കഴിയുന്ന മക്കൾക്ക് പൊതിച്ചോറ് കൊടുക്കൽ, പിന്നെ അനാഥാലയങ്ങൾക്ക് ഫുഡ് കൊടുക്കൽ, വസ്ത്രം കൊടുക്കൽ, അങ്ങനെ 3-4 പേര് ഞങ്ങൾ ഉടമ്പടി എടുത്ത 3-4 പേരെ കൂടി അങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. എനിക്ക് ഇത്ര നല്ല അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും പരിശുദ്ധ ദേവകുമാരനും ഒരായിരം നന്ദി പറയുന്നു.
89-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു: അവിടുന്ന് അരുൾ ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടി ചെയ്തു. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉടമ്പടി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ദൈവം തിരഞ്ഞെടുപ്പ് നടത്തിയാണ് ഉടമ്പടി ചെയ്യുക. ഓരോ വ്യക്തിയെയും ദൈവം ഉടമ്പടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനു മുമ്പായിട്ട് തിരഞ്ഞെടുപ്പ് എന്നൊരു പ്രക്രിയ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അബ്രഹാമുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോൾ, നോഹയുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോൾ, ദാവീദുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോൾ, മോശയുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്യുമ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോരുത്തരും ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഉടമ്പടിയിലായിരിക്കുന്നത് എന്നുള്ള വലിയ ബോധ്യത്തിലേക്കും വിശ്വാസ തീക്ഷ്ണതയിലേക്കും നമുക്ക് വളരുവാനായിട്ട് പരിശ്രമിക്കാം. സുനിത ബിനോജ് എന്ന് പറയുന്ന സഹോദരി നമ്മളോട് ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചതിൻ്റെ കഥകളാണ് ഈ സഹോദരി നമ്മളോട് പറയുക. ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുന്ന രീതിയിൽ 20 വർഷമായിട്ടൊരു ഭവനമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭവനം ലഭിക്കുന്ന അനുഭവത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കുടുംബത്തിന് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു. മക്കളുടെ തൊഴിലിൻ്റെ മേഖലകളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സഹായവും ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ഈ കുടുംബത്തിലെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരുകരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.